അപ്പോൾ ഞാനിന്നുള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ മൗണ്ട് സീന കോളേജിൻ്റെ പരിസരത്താണ് കേട്ടോ. മൗണ്ട് സീന എന്ന് പറയുമ്പോൾ നമ്മുടെ പാലക്കാട് നിന്ന് നമ്മുടെ ഷൊർണൂരിലേക്ക് പോകുന്ന മെയിൻ ഹൈവേ റോഡുണ്ട്. ഈ മെയിൻ ഹൈവേ റോഡിൽ നമ്മുടെ മൗണ്ട് സീന കോളേജിനോട് ചേർന്നുകൊണ്ട് ഇതിൻ്റെ പുറകെ കാണുന്ന ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി പരിചയപ്പെടുന്നതിന് വന്നാണ്. നമ്മുടെ പ്രോപ്പർട്ടി ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ ഒരു 5 സെൻറ്റ് സ്ഥലത്ത് 1750 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായ 4 bedroom, attached bathrooms, hall, kitchen, work area തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വാഹനം പാർക്ക് ചെയ്യാനുള്ളൊരു സ്പേസും ഉണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് നമുക്ക് നല്ല വീതിയിലുള്ള ഇൻ്റർലോക്ക് റോഡ് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഹൈവേ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു 150 മീറ്റർ ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്നുള്ളൂ. ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള ഒരു വില്ലാസാണിത്. അതിനകത്ത് നമുക്ക് ഒരു 2.5 വർഷത്തിൽ 3 വർഷം മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പഴക്കമായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയെ കുറിച്ചാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ മുഴുവനായിട്ടൊന്ന് വീഡിയോ ഒന്ന് കാണുക, കണ്ടതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഡയറക്റ്റ് ഓണറുടെ കാര്യങ്ങളൊക്കെ ഇരുന്ന് സംസാരിച്ച് ശരിയാക്കാവുന്നതും കൂടിയാണ്. അപ്പോൾ എന്തായാലും പ്രോപ്പർട്ടിയുടെ മൊത്തം ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലാസാണ്. അതിനകത്ത് നമുക്ക് വീതിയുള്ള നല്ലൊരു റോഡ് ആക്സസ് സൗകര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനോട് ചേർന്നുകൊണ്ട് ഇത് ലാസ്റ്റ് ഡയറക്റ്റ് നേരിട്ട് വരുന്ന ഈ ഒരു എൻഡിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ജസ്റ്റ് ഒരു ഓപ്പൺ കിണറാണ്. അതായത് ഇവിടെയുള്ള 10-16 പ്രോപ്പർട്ടീസ് ഉണ്ട്. അവർക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഓപ്പൺ വെല്ലാണ്. വെള്ളമൊക്കെ അത്യാവശ്യം നല്ല വെള്ളവും സോഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് കേട്ടോ. ഇതിൽ 5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു എൻഡ് മുതൽ ഇങ്ങനെ നമ്മുടെ ഈ ഒരു ഭാഗം വരെ നമ്മുടെ ഫ്രണ്ടേജ് ആയിട്ട് വരുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഇതാണ് ഒരു ഫ്രണ്ട് എലിവേഷൻ എന്ന് പറയുന്നത്. അതോട്ട് കയറുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു കാറ് പാർക്ക് ചെയ്യാനുള്ളൊരു പാർക്കിംഗ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ മുഴുവനായിട്ടും ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് പോവുകയാണെങ്കിൽ ഇതിനകത്ത് വാട്ടർ സോഴ്സ് 3 എണ്ണം ഉണ്ട്. ഒന്നാമത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ കണക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരെണ്ണം നമുക്ക് ഈ കോമൺ ഓപ്പൺ വെല്ലുണ്ടല്ലോ, ഈ ഓപ്പൺ വെല്ലിൽ നിന്ന് നമുക്ക് കോമൺ ആയിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വാട്ടർ കണക്ഷനും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് നമുക്ക് ടാങ്കിലേക്ക് പോവുകയാണ്. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ വരുന്നില്ല. നമുക്ക് ഓൾറെഡി ഇതിനകത്ത് നമുക്കൊരു ബോർവെല്ലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം മുഴുവനായിട്ട് നമുക്ക് കൃഷിയോ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള നല്ലൊരു സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എവിടെയും വലിയ പൊട്ടലോ ചിന്നലോ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടോ ഒന്നുമില്ല. വെറും 3 വർഷം മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പഴക്കമായിട്ട് വരുന്നത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്ക് സൈഡ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബാക്ക് സൈഡ് വരുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് കത്തിക്കാനോ കാര്യങ്ങൾക്കും ഒക്കെയുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ക്യൂട്ടായിട്ടാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബോർവെല്ലിൻ്റെ കണക്ഷനാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ബോർവെല്ല് കണക്ഷനാണ്. ഈ ഒരു സ്പേസ് മുഴുവനായിട്ട് നമുക്ക് കൃഷിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അത്യാവശ്യം നമുക്ക് തെങ്ങ് കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീടിനോട് ചേർന്നിട്ട് നമുക്ക് വല്ല തുണി ഉണങ്ങാനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ളൊരു വർക്ക് ഏരിയയുടെ ഒരു സ്പേസാണിത് കേട്ടോ.
ഈ ഭാഗത്തിന് ഉള്ളിലുള്ളത് കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ നമുക്ക് നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിനി വീടിൻ്റെ അകത്തേക്ക് പോവുകയാണെങ്കിൽ ആദ്യം തന്നെ നമുക്ക് ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സിറ്റ് ഔട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് നേരെ കയറുന്ന സമയത്ത് മെയിൻ ഡോറ്, കട്ടിൽ അതെല്ലാം തന്നെ അത്യാവശ്യം നല്ല നല്ല മരം കൊണ്ട് ചെയ്തിരിക്കുന്ന നല്ല വുഡൻ ഫിനിഷിംഗ് ആയിട്ട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതാണ് നമുക്കൊരു ലിവിങ് ഹാൾ വരുന്നത്. അത് അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിൻഡോസിലും എല്ലാം തന്നെ നമുക്ക് നല്ല കർട്ടണും കാര്യങ്ങളൊക്കെ ഷട്ടർ ടൈപ്പിലുള്ള കൊടുത്തിട്ട് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. TV unit ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ സീലിംഗ് എല്ലാം തന്നെ നമുക്ക് നല്ല ജിപ്സം കൊണ്ട് വർക്ക് ചെയ്ത് LEDയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ലൊരു സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാർട്ടീഷൻ ഇവിടെ ചെയ്ത് നമുക്ക് ഫ്ലവറോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഷോക്കേസ് ടൈപ്പൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഒരു ഡൈനിങ് ഹാളാണ്. ഓക്കെ, ഈ ഒരു ഡൈനിങ്ങിൽ തന്നെയാണ് നമുക്ക് എന്ത് വരുന്നത്, ഒരു വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നല്ല രീതിയിലുള്ള മെറ്റീരിയൽസും കാര്യങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റെയറിന് അടിയിൽ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്ത് നല്ലൊരു ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. കാരണം താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നത്. അതിന് താഴെയുള്ളതിലൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. ഏകദേശം 10-13 അടി നീളവും അതുപോലെ തന്നെ 12ക്ക് 13 എന്നുള്ള സൈസിലാണ് ഏകദേശം ഈ ഒരു ബെഡ്റൂം സ്പേസ് വരുന്നത്. പിന്നെ ഇത് നമുക്കതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. കാരണം താഴെ 2 ബെഡ്റൂമിൽ ഒന്ന് അറ്റാച്ച്ഡും ഒന്ന് കോമണുമാണ്. അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സെറയുടെയൊക്കെയാണ് കേട്ടോ ഇവിടെ മറ്റേ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സെറയുടെയും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു വില്ലാസാണ്. അപ്പം ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ തൊട്ടടുത്തുള്ള ഒരു ബെഡ്റൂമിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പോവുകയാണെങ്കിൽ നമുക്കതുപോലെ തന്നെ നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ, പക്ഷേ അറ്റാച്ച്ഡ് ബാത്റൂം അല്ല, അറ്റാച്ച്ഡ് ഈ ഒരെണ്ണം മാത്രമല്ല, ഈ താഴെയുള്ളതിൽ ഒന്ന് കോമൺ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതും അത്യാവശ്യം നമുക്ക് നല്ല സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു 12 അടിയും അതുപോലെ തന്നെ ഒരു 10 അടി 12ക്ക് 10 എന്നുള്ള സൈസിലൊക്കെയാണ് ഈ താഴത്തുള്ളൊരു ഫ്ലോറും വരുന്നത്. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന പ്രോപ്പർട്ടി. കാരണം വെച്ചാൽ എവിടെയും ചിന്നലോ വിള്ളലോ പൊട്ടലോ അങ്ങനെ ഒന്നുമില്ല, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന പ്രോപ്പർട്ടിയാണ്. ഇത് നമുക്കതുപോലെ കിച്ചൺ സ്പേസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് നല്ല ഒരു കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഒരു നമ്മുടെ വുഡൻ ഫിനിഷിങ്ങിലെ ടൈലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മേലെ നമുക്ക് അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചണിലൊക്കെ നമുക്ക് ഗ്രാനൈറ്റ് കൊണ്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്രാനൈറ്റാണ് മുഴുവനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഫ്രണ്ടിലേക്ക് നോക്കാനുള്ള നല്ലൊരു വിൻഡോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് ആരെങ്കിലും വരികയാണെങ്കിലൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്ന രീതിയിലാണ് ഗ്ലാസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കർട്ടനോ കാര്യങ്ങളോ സെറ്റ് ചെയ്യാം. അപ്പം ആ രീതിയിലൊക്കെയാണ് ഇവിടെ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന സമയത്ത് ഒരു വർക്ക് ഏരിയയുടെ സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ബാത്റൂം ഉണ്ട്, കോമൺ ബാത്റൂമാണ്. ഇത് വരുന്നത് നമുക്കൊരു ഇന്ത്യൻ ക്ലോസറ്റ് ആണ്. ഇന്ത്യൻ ക്ലോസറ്റ് കൊണ്ട് നമുക്ക് പുറത്തുനിന്ന് ആരെങ്കിലും വരിക അല്ലെങ്കിൽ നമുക്ക് റഫ് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ബാത്റൂം. പിന്നെ ഇത് ചെറിയൊരു സ്പേസ്, ഒരു വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വാഷിംഗ് മെഷീനോ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ചെറിയൊരു സ്പേസ്, ഒരു വാഷ് സിങ്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ ആ ഒരു വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തിറങ്ങുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡോറും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സ്പേസിൽ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു വർക്ക് ഏരിയ സ്പേസ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നമുക്ക് പിള്ളേർക്ക് വല്ല സ്റ്റഡി കാര്യങ്ങൾ ചെയ്യുന്നതിന് എല്ലാം നമുക്ക് തുണി ഉണങ്ങാടാനും മറ്റു കാര്യങ്ങൾക്കും എല്ലാത്തിനും സൗകര്യമായിട്ടുള്ള ഒരു സ്പേസാണ് ഇത് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
നമ്മളിനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹാൻഡ് റെയിലൊക്കെ സ്റ്റീൽ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റീൽ സ്ക്വയർ പൈപ്പ് കൊണ്ട് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് സ്റ്റെയറൊക്കെ വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടാനായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വിൻഡോസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മുകളിലേക്ക് പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ലാൻഡിങ് സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴെ 2 bedroom ഉണ്ട്, അതുപോലെ തന്നെ മുകളിൽ 2 bedroom ഉണ്ട്. മുകളിൽ അതുപോലെ തന്നെ ഒരു ബാൽക്കണി ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഓപ്പൺ ടെറസും ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. 4 ബെഡ്റൂമാണ് മൊത്തം ഉള്ളത്. ഇതിൽ മുകളിലുള്ള ഒരു ബെഡ്റൂം സ്പേസ് ആണത്. അപ്പോൾ ഇതിലതുപോലെ തന്നെ ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂം, അതുപോലെ തന്നെ എല്ലാത്തിനും കർട്ടനും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വർക്കുകളാണ് ചെയ്തിരിക്കുന്നത് മുഴുവനായിട്ടും. പിന്നെ ഇതിനകത്ത് അതുപോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ട് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള ടൈലും കാര്യങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ടുള്ളൊരു ടോയ്ലറ്റ് സൗകര്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ മേലേക്ക് നമുക്ക് റാക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല ഭാഗമാണ്. പത്തിരിപ്പാല മൗണ്ട് സീന കോളേജ് വരുന്നുണ്ടല്ലോ, ഇതിൻ്റെ വളരെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് പോകാം, ബാക്കി കാര്യങ്ങളൊക്കെ കണ്ട് സംസാരിച്ച് ചെയ്യാവുന്നതും കൂടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പുള്ളി ചോദിക്കുന്ന വില 49 ലക്ഷം രൂപയാണ്. അതിൽ നിന്ന് നമുക്ക് സംസാരിക്കാം. 49 ലക്ഷം രൂപ വേണമെന്നാണ് ഓണർ പറയുന്നത്. അതെന്ന് വെച്ചാൽ നമുക്ക് അതിനുള്ള വെർത്തായിട്ടുള്ള അതിനുള്ള ആ ഒരു കൊടുക്കുന്ന കാശിനുള്ളൊരു മുതൽ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ
കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഓപ്പൺ ടെറസിലും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സിറ്റ് ഔട്ട് എന്നുള്ളത് താഴ്ത്തി വാർത്തിരിക്കുന്ന ഒരു മോഡേൺ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. ഇതാണ് നമ്മുടെ നിയർ ബൈ ആയിട്ട് ലൊക്കേഷൻ വരുന്നത്. നോക്കി നോക്കൂ, ഇതിലെല്ലാം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല രീതിയിലിരിക്കുന്ന നല്ലൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ പുറകിലൊക്കെ തന്നെ നല്ല രീതിയിൽ ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സെക്യൂർ ആയിട്ടുള്ള ഇരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്.
ഇനി നമുക്ക് ഇവിടെ നിന്ന് പുറത്തോട്ട് നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് വീടിന് പുറകുവശത്ത് വരുന്നൊരു ഓപ്പൺ സ്പേസ് ആണ്. ഓക്കെ, ഇത് മുകളിലോട്ട് നമുക്ക് വാട്ടർ ടാങ്കിലോട്ടും അതുപോലെ തന്നെ മുകളിലേക്ക് കയറാനുള്ളൊരു സ്റ്റെയർ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഇവർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ശരിക്ക് ഹൈവേ റോഡ് എന്ന് പറയുമ്പോൾ ഇത് ഈ കാണുന്നുണ്ടോ, ഇതാണ് നമുക്ക് ഹൈവേ റോഡ് വരുന്നത്. അതായത് ഈ ഒരു ജസ്റ്റ് ഒരു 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 100 മീറ്റർ വ്യത്യാസം വെച്ച് വാഹനങ്ങളൊക്കെ പോകുന്നത് ജസ്റ്റ് നോക്കിയാൽ കാണാൻ പറ്റും. ഈ ഭാഗത്ത് നോക്കി കാണാൻ പറ്റും. 100 മീറ്റർ മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഹൈവേ റോഡിൽ നിന്നുള്ള ദൂരമായിട്ട് വരുന്നുള്ളൂ. കണ്ടോ ഭാഗത്ത്. ഓക്കെ, ഇതാണ് നമ്മുടെ ഈ ഒരു ഇന്ന് വിൽക്കാനായിട്ട് വന്നിരിക്കുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അപ്പോഴേ നമ്മുടെ ഈ പാലക്കാട് പത്തിരിപ്പാലയിലുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് 5 സെൻറ്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റിൽ 4 bedroom with attached bathrooms, hall, kitchen എല്ലാ സൗകര്യങ്ങളോടും കൂടി ഈ ഒരു പ്രോപ്പർട്ടിക്ക് നമ്മുടെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 49 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ 49 ലക്ഷം രൂപ കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കാന്ന് പറയുന്നത് വെറും 3 വർഷം മാത്രമേ പഴക്കമായിട്ടുള്ളൂ. ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം പക്ക ക്ലിയർ ആണ്. കാരണം വെച്ചാൽ ഡോക്യുമെൻറ്റ്സ് ഒന്നും ബാങ്കിലോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം ബൈ ഹാൻഡ് ആയിട്ട് ഉള്ള ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനോ പ്രോപ്പർട്ടി വന്ന് നോക്കുന്നതിനോ മറ്റെന്തെങ്കിലും അറിയാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറുമായിട്ട് ഒന്ന് ബന്ധപ്പെടുക. നമുക്ക് നേരിട്ട് വരാം, ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കി നമുക്ക് എമൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഓണറുടെ അടുത്തിരുന്നിട്ട് നെഗോസിയേഷനൊക്കെ ചെറിയ രീതിയിലേക്ക് എന്തെങ്കിലും നമുക്ക് സംസാരിച്ച് ചെയ്യാവുന്നതും കൂടിയാണ്. അപ്പോൾ 49 ലക്ഷം രൂപയാണ് പ്രോപ്പർട്ടിക്ക് വിലയായിട്ട് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ.